വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തമേതാണ്? നതോന്നതയാണ് വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം. വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം നതോന്നതയാണ്. ശനിദേവൻ്റെ വാഹനമേതാണ്? കാക്കയാണ് ശനിദേവൻ്റെ വാഹനം. ശനിദേവൻ്റെ വാഹനം കാക്കയാണ്. ദുര്യോധനൻ ആരാധനാമൂർത്തിയായ ക്ഷേത്രമേതാണ്? ശാസ്താംകോട്ട മലനട പോരുവഴി ക്ഷേത്രമാണ് ദുര്യോധനൻ ആരാധനാമൂർത്തിയായ ക്ഷേത്രം. ദുര്യോധനൻ ആരാധനാമൂർത്തിയായ ക്ഷേത്രം ശാസ്താംകോട്ട മലനട പോരുവഴി ക്ഷേത്രമാണ്. പുരുഷന്മാർ സ്ത്രീവേഷമണിഞ്ഞ് ചമയവിളക്കേന്തി വഴിപാട് നടത്തുന്ന ക്ഷേത്രമേതാണ്? ചവറ കൊറ്റൻകുളങ്ങര ക്ഷേത്രമാണ് പുരുഷന്മാർ സ്ത്രീവേഷമണിഞ്ഞ് ചമയവിളക്കേന്തി വഴിപാട് നടത്തുന്ന ക്ഷേത്രം. പുരുഷന്മാർ സ്ത്രീവേഷമണിഞ്ഞ് ചമയ വിളക്കേന്തി വഴിപാട് നടത്തുന്ന ക്ഷേത്രം ചവറ കൊറ്റൻകുളങ്ങര ക്ഷേത്രമാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഉത്സവം ഏതാണ്? മാമാങ്കമാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഉത്സവം. ഭാരതപ്പുഴയുടെ തീരത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഉത്സവം മാമാങ്കമാണ്. ശ്രുതിമാത എന്ന ചൊല്ലിൻ്റെ ശേഷിക്കുന്ന ഭാഗമേതാണ്? ലയപിത എന്നാണ് ശ്രുതിമാത എന്ന ചൊല്ലിൻ്റെ ശേഷിക്കുന്ന ഭാഗം. ശ്രുതിമാത എന്ന ചൊല്ലിൻ്റെ ശേഷിക്കുന്ന ഭാഗം ലയപിത എന്നാണ്. ഭാഷയും സംസ്കൃതവും ചേരുന്ന കാവ്യശൈലി ഏതാണ്? മണിപ്രവാളമാണ് ഭാഷയും സംസ്കൃതവും ചേരുന്ന കാവ്യശൈലി. ഭാഷയും സംസ്കൃതവും ചേരുന്ന കാവ്യശൈലി മണിപ്രവാളമാണ്. സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവ ഏത് ഗണത്തിൽ ഉൾപ്പെടും? ചതുരുപായങ്ങളിൽ ഉൾപ്പെടുന്നതാണ് സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവ. സാമം, ദാനം, ഭേദം, ദണ്ഡം എന്നിവ ചതുരുപായങ്ങൾ എന്ന ഗണത്തിൽ ഉൾപ്പെടുന്നതാണ്. മന്മഥപ്രീതിക്കായി നടത്തിയിരുന്നതായി പറയുന്ന ആഘോഷമേതാണ്? ചന്ദ്രോത്സവമാണ് മന്മഥപ്രീതിക്കായി നടത്തിയിരുന്നതായി പറയുന്ന ആഘോഷം. മന്മഥപ്രീതിക്കായി നടത്തിയിരുന്നതായി പറയുന്ന ആഘോഷം ചന്ദ്രോത്സവമാണ്. കർണൻ കഥ കേന്ദ്ര കഥാപാത്രമായ മലയാള കൃതി ഏതാണ്? ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന നോവലാണ് കർണൻ കേന്ദ്ര കഥാപാത്രമായത്. കർണൻ കേന്ദ്ര കഥാപാത്രമായ മലയാള കൃതി ഇനി ഞാൻ ഉറങ്ങട്ടെ എന്നതാണ്. ശ്രീരാമൻ്റെ അവതാരകാലം ത്രേതായുഗമാണ്. ത്രേതായുഗമാണ് ശ്രീരാമൻ്റെ അവതാരകാലം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചരിത്രം അടങ്ങിയ രേഖ മതിലകം രേഖകളാണ്. മതിലകം രേഖകളാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചരിത്രം അടങ്ങിയ രേഖ. സൂര്യശതകം എന്ന സ്തോത്രകൃതിയുടെ കർത്താവ് മയൂരഭട്ടനാണ്. മയൂരഭട്ടനാണ് സൂര്യശതകം എന്ന സ്തോത്രകൃതിയുടെ കർത്താവ്.
ചരകൻ, അശ്വഘോഷൻ, സുശ്രുതൻ, ഭർതൃഹരി ഇവരിൽ ജൈനമത ജൈന ബുദ്ധ മതാനുയായി അശ്വഘോഷനാണ്. അശ്വഘോഷനാണ് ചരകൻ, അശ്വഘോഷൻ, സുശ്രുതൻ, ഭർതൃഹരി ഇവരിൽ ജൈന ബുദ്ധ മതാനുയായി. മോഹിനിയാട്ടം എന്ന നൃത്തം രൂപപ്പെട്ടത് ദേവദാസി നൃത്തത്തിൽ നിന്നാണ്. ദേവദാസി നൃത്തത്തിൽ നിന്നാണ് മോഹിനിയാട്ടം എന്ന നൃത്തം രൂപപ്പെട്ടത്. ഭക്തിരസപ്രധാനമായ കഥ ഫലിതരൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ഷേത്രകലയാണ് പാഠകം. പാഠകം ഭക്തിരസപ്രധാനമായ കഥ ഫലിതരൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ഷേത്രകലയാണ്. ശ്ലോകങ്ങൾ അക്ഷരക്രമത്തിൽ അവതരിപ്പിക്കുന്ന സാഹിത്യ വിനോദം അക്ഷരശ്ലോകമാണ്. അക്ഷരശ്ലോകം എന്നത് ശ്ലോകങ്ങൾ അക്ഷരക്രമത്തിൽ അവതരിപ്പിക്കുന്ന സാഹിത്യ വിനോദമാണ്. കഥാപ്രസംഗ കഥാപ്രസംഗ കലയുടെ ആദ്യ രൂപം ഹരികഥയാണ്. ഹരികഥയാണ് കഥാപ്രസംഗ കലയുടെ ആദ്യ രൂപം. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനയിലെ സ്വർണത്തിൻ്റെ തൂക്കം ഏഴര തുലാം ആണ്. ഏഴര തുലാം ആണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനയിലെ സ്വർണത്തിൻ്റെ തൂക്കം. കാസർഗോഡ് ജില്ലയിൽ പ്രചാരത്തിലുള്ള കന്നഡ കലാരൂപം യക്ഷഗാനമാണ്. യക്ഷഗാനമാണ് കാസർഗോഡ് ജില്ലയിൽ പ്രചാരത്തിലുള്ള കന്നഡ കലാരൂപം. വേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ച ഓട്ടൻതുള്ളൽ കലാകാരൻ കലാമണ്ഡലം ഗീതാനന്ദനാണ്. കലാമണ്ഡലം ഗീതാനന്ദനാണ് വേദിയിൽ കുഴഞ്ഞു വീണ് മരിച്ച ഓട്ടൻതുള്ളൽ കലാകാരൻ. ക്ഷേത്രങ്ങളിൽ മുളയീട് പൂജ നടത്തുന്ന സ്ഥലം മുളയറയാണ്. മുളയറയാണ് ക്ഷേത്രങ്ങളിൽ മുളയീട് പൂജ നടത്തുന്ന സ്ഥലം. കേരളത്തിൽ ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലം ഉള്ളത് കേരള കലാമണ്ഡലത്തിലാണ്. കേരള കലാമണ്ഡലത്തിലാണ് കേരളത്തിൽ ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലം ഉള്ളത്. ശ്രീരാമൻ ദേഹത്യാഗം ചെയ്ത നദി സരയുവാണ്. സരയുവാണ് ശ്രീരാമൻ ദേഹത്യാഗം ചെയ്ത നദി. ശിവപാർവതിമാരുടെ ഏകീഭാവമാർന്ന രൂപം അർദ്ധനാരീശ്വരൻ ആണ്. അർദ്ധനാരീശ്വരനാണ് ശിവപാർവതിമാരുടെ ഏകീഭാവമാർന്ന രൂപം.